ഈ അടുത്ത സമയത്ത് സമരത്തിന് ചർച്ചയ്ക്ക് പോയപ്പോൾ ബഹുമാനപ്പെട്ട ആരോഗ്യവകുപ്പ് മന്ത്രി ഞങ്ങളോട് പറഞ്ഞത്, ഞങ്ങളുടെ നേതാക്കന്മാരോട് പറഞ്ഞത്, ഇത് അനാവശ്യ സമരമാണെന്ന്. മന്ത്രിക്കിത് അനാവശ്യ സമരമാണെങ്കിൽ ഇത് ഞങ്ങളുടെ അതിജീവനത്തിൻ്റെ സമരമാണ്. ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കാൻ ഞങ്ങളുടെ ഒരു മാതാപിതാക്കളുടെ മനസ്സ് നീറുമ്പോൾ അവരെടുത്ത തീരുമാനമാണ് ഈ പൊരുവൈലത്ത് വന്നിരിക്കണം എന്നുള്ളത്. അങ്ങനെ ഞങ്ങൾ സ്ത്രീ തൊഴിലാളികളെ ഈ മന്ത്രി അപമാനിച്ചു. ഞങ്ങളുടെ വിഷയങ്ങളൊക്കെ ഇറങ്ങി വന്നില്ല. ഞങ്ങളുടെ മന്ത്രിക്ക്, ആരോഗ്യവകുപ്പിൻ്റെ ഹെഡായിട്ടുള്ള മന്ത്രിക്ക് എന്തുകൊണ്ട് അടിത്തട്ടിൽ വർക്ക് ചെയ്യുന്ന ഞങ്ങളുടെ വിഷയങ്ങൾ അറിയുന്നില്ല? ഇതെന്തൊരു മന്ത്രിയാണ്? ഒരു 3 മാസം 3 മാസം കൂടുമ്പോൾ ഞങ്ങൾ ഇവിടെ നിന്ന് സമരം വെക്കുമ്പോഴാണ് ഞങ്ങളുടെ പൈസ അവർ ഞങ്ങൾക്ക് തരുന്നത്. ഒന്ന് ആലോചിച്ച് നോക്ക്, വെറും 7000 രൂപയാണ് ഞങ്ങൾക്ക് പൈസ കിട്ടിക്കഴിഞ്ഞാൽ കടം കൊടുത്തു കഴിഞ്ഞാൽ ഞങ്ങളുടെ കയ്യിൽ ചില്ലിക്കാശില്ല.
നമ്മുടെ വകുപ്പ് മന്ത്രി വീണ മാഡത്തിനുള്ള എല്ലാ ബഹുമാനവും നിലനിർത്തി തന്നെ പറയട്ടെ, ഞങ്ങൾ 10 ദിവസമായി ഇവിടെ വന്നിട്ട് 10-ാം തീയതി പറഞ്ഞ അതേ കാര്യം തന്നെയാണ് മാഡം പറയുന്നത്. ഞങ്ങൾ അവർക്ക് ഏറ്റവും കൂടുതൽ കൂലി കൊടുക്കുന്നു. ഏറ്റവും കൂടുതൽ കൂലി എന്നറിയാലേ, 7000 രൂപ കൊടുക്കുന്നു. പിന്നെ എന്തോ പിന്നെ ഇന്നലത്തെ വാർത്തയിൽ പറഞ്ഞാണ് ഞങ്ങൾ 2000 രൂപ ആ പ്ലസ് ഈ പ്ലസ് കുറേ പ്ലസ്സുകളുടെ കാര്യം മാഡം പറയുന്നു. ഓക്കെ, ഈ പ്ലസ്സുകളെല്ലാം കൂടെ ഒരു ദിവസം ഞങ്ങൾക്ക് ഒരുമിച്ച് തന്നിരുന്നെങ്കിൽ ഈ വെയിലത്ത് ഞങ്ങൾക്ക് വന്നിരിക്കേണ്ട ആവശ്യമില്ലായിരുന്നു.